ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് കൂർക്കയും വാഴയ്ക്കയും വെച്ചിട്ട് ഒരു സൂപ്പർ തോരനാണ്. അതിനുവേണ്ടി നമ്മൾ 3 വാഴയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കറിക്കായാണ് എടുത്തിരിക്കുന്നത്, ഏത്തക്കായാണേലും ഉപയോഗിക്കാം. 1/2 കിലോ കൂർക്കയുമുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കണം. നമ്മളിപ്പോൾ കൂർക്ക പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് എടുത്താലും മതി. എന്നിട്ട് പിന്നെ നല്ലൊരു തുണി കെട്ടിയിട്ട് ഒന്ന് പയ്യെ ഒന്ന് അടിച്ചടിച്ചെടുത്താലും പെട്ടെന്ന് തോൽ പോകും. ഇതിപ്പം അത്യാവശ്യം വലിപ്പമുള്ള കൂർക്ക ആയതുകൊണ്ട് നമ്മൾ അല്ലാതെ തന്നെ ചിരണ്ടി എടുക്കുവാണ്, നമ്മൾ ചക്കക്കുരുവൊക്കെ എടുക്കുന്ന പോലെ. പിന്നെ അതുപോലെ നമുക്ക് വാഴയ്ക്കായും ഒന്ന് അരിയണം. വാഴയ്ക്ക അരിയുമ്പോഴത്തെ പ്രധാന പ്രശ്നം കയ്യെ കറ പിടിക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞിടുന്ന വെള്ളത്തിലോട്ട് ഒരല്പം ഉപ്പുപൊടി ഇട്ടിട്ട് ഇത് അരിയുവാണെങ്കിൽ ഒരു വിഷയവും വരികയില്ല, നമ്മുടെ കയ്യിലൊട്ടും കറ പിടിക്കത്തില്ല. ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ടിപ്പായിരിക്കും. ആർക്കെങ്കിലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്നോർത്ത് പറഞ്ഞതാ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വാഴയ്ക്ക അരിഞ്ഞെടുക്കാനായി വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടാൽ മതിയാകും. ഇനി നമ്മൾക്ക് കൈ ഇതിനകത്തുനിന്ന് മുക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. നമ്മളിവിടെ ഇപ്പം വാഴയ്ക്കയും കൂർക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്നിച്ചാണ് അരിഞ്ഞേക്കുന്നത്, ഇതുപോലെ ഒരു ചെറിയ പീസുകളായിട്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ തൂളി കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് 1.5 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയുണ്ട്. അത്രയും തന്നെ ചെറിയ ജീരകം, 4 പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതിയേ. പിന്നെ ഒരു 5-6 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി. ഇത്രയും നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. ഇവിടെ ഇപ്പോൾ പച്ചക്കറികൾ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു കടായി അടുപ്പേ വെച്ച് ചൂടായി വന്നപ്പോൾ 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്കൊരു 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉടനെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി ചേർത്ത് കൊടുക്കാം.
അര ഗ്ലാസ് വെള്ളമൊഴിച്ച് മിക്സിയുടെ കപ്പ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് അടച്ച് വെക്കാം. ഒരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കി ചേർക്കാം. ഇതൊരല്പം കുഴഞ്ഞ ഒരവിയൽ പരുവത്തിലിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.